ചെന്നൈയിലെ Pondy Bazaar എന്ന് പറഞ്ഞൊരു ഷോപ്പിംഗ് സ്ട്രീറ്റിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഇവിടുത്തെ ഒരു കടകളും അതുപോലെ തന്നെ ഒരു സ്ട്രീറ്റിൻ്റെ കാഴ്ചകളൊക്കെയാണ് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു സ്ട്രീറ്റ് എന്ന് പറഞ്ഞാൽ രണ്ട് സൈഡ് ഫുള്ള് വലിയ വലിയ കടകളും നല്ല വീതിയുള്ള ഫുട്പാത്തൊക്കെ ഉള്ള ഒരു ഇങ്ങനത്തെ ഒരു ഏരിയ ആണ്. അറ്റം വരെ നമുക്ക് നടന്ന് കാണാനുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. ഫുള്ള് ലൈറ്റപ്പ് ഒക്കെ ചെയ്ത് നല്ല ഭംഗിയിൽ മെയിൻറ്റെയിൻ ചെയ്ത ഫുട്പാത്തൊക്കെ ഉണ്ട് ഇത്. ഇവിടെ ഫുള്ള് കടകളുടെ ലൈറ്റിംഗ് ഒക്കെ കൂടെ വരുമ്പോൾ നല്ല രസമാണ് കാണാൻ. ഈ ഒരു സ്ട്രീറ്റിൽ കയറുമ്പോൾ തന്നെ നമുക്കിവിടെ ഒരു കാഞ്ചീപുരം മഹാലക്ഷ്മി എന്നൊക്കെ പറഞ്ഞൊരു ടെക്സ്റ്റൈൽ ഷോപ്പാന്ന് തോന്നുന്നു. നല്ല ഒരു പ്രത്യേക ഡിസൈനിലൊക്കെ പണിത് വെച്ചിട്ടുണ്ട്. ഉള്ളിൽ പൂജാരി പക്ഷേ ഒരു വിഗ്രഹമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പുറത്തൊരു ബെല്ല് കാണാം. അപ്പോൾ ആൾക്കാരൊക്കെ വന്നിട്ട് ആ ഒരു ബെല്ലൊക്കെ ഇങ്ങനെ അടിച്ച് നോക്കിയിട്ടൊക്കെ നടന്നൊക്കെ പോകുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഡിസൈനാണ്. ഒരു ട്രഡീഷണൽ ടൈപ്പ് ഡിസൈനിലാണ് ഈ ഒരു ബിൽഡിങ് പണിതേക്കണത്. അപ്പോൾ ഞാൻ ഫുള്ള് ഇങ്ങനെ ബാക്ക് ക്യാമറ വെച്ച് ഇങ്ങനെ കാണിച്ച് കാണിച്ച് നടക്കാം. അപ്പോൾ പോണ വഴിക്ക് നമുക്ക് ഒരുപാട് ഇങ്ങനെ മരങ്ങളൊക്കെ കാണാം. ഫുള്ള് ലൈറ്റപ്പ് ഒക്കെ ചെയ്ത് നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ ഒരു വന്നെങ്കിൽ ഈ ഒരു ടൈമിൽ വന്നം, രാവിലെ ഒന്നും വന്നാൽ ഈ ഒരു ഭംഗി കിട്ടില്ല. ത്രീ ഡി അവിടെയൊക്കെ വേറെ എങ്ങോട്ടേക്കോ പോകാനുള്ള വഴിയുണ്ട്. പക്ഷെ മെയിനായിട്ട് കാണാനുള്ളതെന്ന് വെച്ചാൽ ഈ ഒരു നമ്മ നടക്കുന്ന ഒരു വഴി തന്നെ. ഇവിടെ കൂടുതൽ വലിയ വലിയ കടകളാണ് കേട്ടോ. ഫുള്ള് മെക്ഡൊണാൾഡ്സ്, പിന്നെ വലിയ വലിയ റെസ്റ്റോറൻറ്റ്സ്. ഇവിടെ ഐറ്റംസിന് അത്ര ചീപ്പ് റേറ്റ് ഒന്നല്ല എന്നാണ് തോന്നുന്നത്. അത്യാവശ്യം വലിയ വലിയ കടകളാണ് എല്ലാം ഉള്ളത്. പിന്നെ ഇമ്പോർട്ടഡ് ചോക്ലേറ്റ്സ് ഒക്കെ വിൽക്കണ ഷോപ്സൊക്കെ ഉണ്ട്. അപ്പുറത്തും ഉണ്ടല്ലോ അവിടെ. ഫുട്പാത്തിലൂടെ ബൈക്ക് ഓടിക്കണ അവിടെ കേരള എന്ന് പറഞ്ഞൊരു മുടിവെട്ടട കാണാം. കേരള.
ഞാൻ പറഞ്ഞില്ലേ ഇവിടെയൊക്കെ ഫുള്ള് വലിയ വലിയ ഹോട്ടൽസും ഷോറൂമൊക്കെയാണ്. ഇവിടെ യു എസ് പോളോടെ വാൻ ഹ്യൂസിൻ്റെ ഒക്കെ ഷോറൂമാണ് എനിക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ ചെറിയ ചെറിയ മാല വളയൊക്കെ വിൽക്കണ കടയൊക്കെ കാണാം, ശംഖൊക്കെ ചെയ്യണം. കൂടുതൽ ഇങ്ങനത്തെ കടകളാണ്. ബേസിക്സിൻ്റെ ഷോറൂം അതാ. ഇവിടെ
ഖത്തർ ഗാർമെന്റ്സ് മാത്രമേ ഉള്ളൂ നായിഡു ഹാള്.
ഇതിൻ്റെ ഉള്ളിലാ.
ആ, അതിനുള്ളിൽ ഫാമിലീസ്. ആ, അണ്ടർഗാർമെന്റ് മാത്രല്ല, മെയിൻ അതാണ് ഫേമസ് ഇവിടെ. എല്ലാം ഉണ്ട്.
ആ
இவ்வளோதுக்கு?
ജൂട്ടിൻ്റെ അല്ലേ അതാ? ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ഇച്ചിരി ഇരുട്ടായി, ലൈറ്റൊന്നും അധികം ഇല്ല മരങ്ങളിലൊക്കെ. അങ്ങോട്ട് ഇനിയും കടകളൊക്കെ ഉണ്ട്, കഴിയാറായി തോന്നുന്നു. ഇപ്പം അധികം അവിടെ കണ്ടത്ര വെളിച്ചമൊന്നും ഇങ്ങാടില്ല. കഴിഞ്ഞെന്ന് തോന്നുന്നു. പിന്നെ അങ്ങോട്ടധികം കടകൾ കാണുന്നില്ല, അധികം വെളിച്ചമൊന്നുമില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ പോണ്ടി ബസാറിൻ്റെ ലാസ്റ്റ് ആ ഒരു ഏരിയ എന്ന് തോന്നുന്നു. ഇവിടെ വരുമ്പോഴും ഫുള്ള് ബ്രാൻഡൊക്കെയാണ്. സ്കെച്ചേഴ്സിൻ്റെ, പിന്നെ എത്നിക്സ് എന്ന് പറഞ്ഞ റേമോണ്ടിൻ്റെ ബ്രാൻഡിൻ്റെയൊക്കെ കടകളെ തന്നെയാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ നമുക്കിനി ക്രോസ് ചെയ്തിട്ട് അപ്പുറത്തൂടെ അങ്ങോട്ട് തിരിച്ചടക്കാം. ക്രോസ് ചെയ്യണ്ടേ ക്രോസ് ചെയ്യണ്ടേ ക്രോസ് ചെയ്യണ്ടേ. പിന്നെ വൺ വേ കൊണ്ട് അധികം സീനില്ല. കേരള ജ്വല്ലേഴ്സാ, കേരള ജ്വല്ലേഴ്സ് എന്ന് പറഞ്ഞൊരു സ്വർണ്ണക്കട. നമ്മൾ നേരത്തെ ഒരു കേരള മുടിവെട്ടട ഉണ്ട്, ഇപ്പൊ സ്വർണ്ണക്കട. അപ്പുറത്ത് അത്ര ലൈറ്റിങ് അറ്റത്തേക്കുണ്ടല്ലേ. എക്സോ.
ഇവിടെയും ഇതുപോലത്തെ കടക്കാരെ കാണാം. നമ്മളപ്പുറത്തുനിന്ന് കണ്ട ഒരു ജ്വല്ലറി ഷോപ്പാണ് കേട്ടത്. ഗോൾഡ് കവറിങ് ഒക്കെ ചെയ്യണ ഒരു കടയാണ്. പിന്നെ അങ്ങോട്ടും അങ്ങോട്ടും അധികം കടകളില്ല, എന്നാലും എന്തോ ഒരു അങ്ങോട്ടേക്ക് പോണ വഴിയെ കാണാം. ഈ സൈഡ് നമ്മൾ അപ്പുറത്ത് കണ്ട പോലെ തന്നെ കടകളൊക്കെ തന്നെയാണ്. മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞ ഈ ഒരു ഫുട്പാത്തും പിന്നെ ഒരു ലൈറ്റിംഗ് ഒക്കെ തന്നെയാണ്. കുറച്ചും കൂടി പോകുമ്പോൾ നമ്മൾ അപ്പുറത്ത് കണ്ട പോലെ മരങ്ങളിൽ ലൈറ്റൊക്കെ ചെയ്തൊക്കെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു, അറിയില്ല, നമുക്ക് പോയി നോക്കാം. നമ്മൾ തൊട്ടിപ്പുറത്തൊരു ഷോപ്പിൽ വന്നപ്പോൾ കണ്ടാണേ, ഇവിടെ ഓരോ ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാന്ന് ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. സല്ല ഇഡ്ഡലി, ഇഡ്ഡലി തന്നെ പലതരമുണ്ട്. പൊടി ഇഡ്ഡലി, പൊടി ഇഡ്ഡലി ഫ്രൈ എന്നൊക്കെ പറഞ്ഞ്. ഇപ്പം എന്തൊക്കെയാ ഫുഡെന്ന് ഇവിടെ നിന്ന് ഡിസ്പ്ലേ ഇങ്ങനെ വെച്ചേക്കെ, നോക്കിയിട്ട് നമുക്ക് ഓർഡർ ചെയ്യാം. അടിപൊളി. ഇഡ്ഡലി ഫിംഗറാ. ഞാൻ ഫസ്റ്റ് ഉരുളക്കിഴങ്ങാന്ന് ഓർത്ത്. ആ, എല്ലാ ഇഡ്ഡലിയാണല്ലേ. ഒരു പൊറോട്ടയുണ്ട്, പിന്നെ മധുരൈ കരിദോശ. ഇവിടെ ഇങ്ങനെ കാഴ്ചയെ കണ്ട് ഇങ്ങനെ നടക്കാം. അതാണ് ഇവിടുത്തെ ഒരു വൈബ് എന്ന് പറഞ്ഞാൽ. പിന്നെ സാധനങ്ങൾ വാങ്ങുന്നവർക്ക് സാധനങ്ങൾ വാങ്ങാം. പക്ഷെ അത്ര ചീപ്പൊന്നുമല്ല, അത്യാവശ്യം റേറ്റൊക്കെ ഉണ്ട്. കൂടുതൽ വലിയ വലിയ കടകളാണ്. പിന്നെ ഇടയ്ക്ക് ഇങ്ങനത്തെ ഫുഡ് ഐറ്റംസും ഐസ്ക്രീമൊക്കെ വിൽക്കണ കട. പോണ്ടി ബസാറിന്നൊക്കെ ഇറങ്ങി നമ്മൾ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. നല്ല തിരക്കാണ്. അപ്പോൾ നമ്മളിവിടെ പേരെഴുതി കൊടുത്തിട്ട് അവരിയ്ക്കുള്ളൂ, അതുപോലെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അവർ സീറ്റ് കഴിയണനുസരിച്ച് വിളിക്കും. അപ്പോൾ അതാണ് ഇവിടെ ഇത്ര തിരക്ക്. നല്ലൊരു റെസ്റ്റോറൻറ്റാന്ന് തോന്നുന്നു, നല്ല ഫേമസ് ഒരു സ്ഥലമാണ്, നല്ല തിരക്കുണ്ട്. അപ്പോൾ പേരെഴുതി കൊടുത്തിട്ടുണ്ട്, പിന്നെ അവർ വിളിക്കുമ്പോൾ ഉള്ളിലേക്ക് പോകണം. ഉള്ളിലും നല്ല തിരക്കാണ് ഗൈസ്. ഏ പിക്ക.
വെറുതെ സമാക്കാക്കി എടുക്കാം. എല്ലാ സിനിമ ഫോട്ടോ എടുത്തായിരുന്നു.
നമ്മളപ്പോൾ തിരിച്ച് നമ്മുടെ റൂമിലെത്തി. ആണ് നമ്മുടെ റൂം. നല്ലൊരു റൂമാണ്, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അപ്പോൾ രണ്ട് ബെഡും പിന്നെ വാഷ്റൂമൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ടി വി ഉണ്ട്, എ സി ഉണ്ട്, വൈഫൈ നമുക്കിതിൽ അവൈലബിൾ ആണ്. പിന്നെ ഒരു ഡോർ തുറന്നാൽ അപ്പുറത്തേക്കുള്ള റൂമാണ്, വേറൊരു റൂമാണ്. ഒരു ഡോർ വെച്ച് ഡിവൈഡ് ചെയ്തേക്കണമെന്നുള്ളൂ. ഇതാണ് നമ്മളടുത്ത രണ്ട് ദിവസം താമസിക്കുന്ന റൂം.
ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നാളെ കാണുന്നവരെ ബൈ.